ഹായ്, സൺഡേ നേരത്തെ തന്നെ പത്രക്കടവ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ഒന്നും വിചാരിച്ചില്ല, വണ്ടി പാർക്ക് ചെയ്ത് നേരെ നടന്നു കേട്ടോ. ഒരു ട്രക്കിംഗ് ആക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു 3 കിലോമീറ്റർ അങ്ങ് നടന്നു. നമ്മൾ വണ്ടിയിൽ വന്നിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ചാടി പോവുക എന്നതിലുപരിയായിട്ട് ഇങ്ങനെ നടന്നിട്ട് വരണം കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല ഇവിടെ, മഴക്കാലത്തൊന്നും ഒരിക്കലും വരാൻ കഴിയില്ല, അത്രയും കുത്തൊലിച്ച് വെള്ളം പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ട് അലോ ചെയ്യൂല. ഏകദേശം ഒരു 8 മണി ആയി. കാരണം ഒരു അരമണിക്കൂർ ഇവിടെ നടക്കാനുണ്ട് കേട്ടോ ഇങ്ങോട്ട് എത്താൻ. പിന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു, അതിനുശേഷം തിരിച്ചു പോകുക കേട്ടോ. തിരിച്ചും നടന്ന് തന്നെ എത്തണം, ഈ ഒരു 3 കിലോമീറ്റർ നടക്കണം കേട്ടോ. പോകുന്ന വഴിക്ക് കുട്ടിപ്പട്ടാളത്തിന്റെ ഉപ്പിലിട്ട ഐറ്റംസിന്റെ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ചെണ്ണം വാങ്ങിച്ച്, പിന്നെ നല്ല വിശപ്പായിരുന്നു. ഇപ്പോൾ 11 മണി കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചു, പിന്നെ നേരെ വീട്ടിൽ പോയി.